മലയാള സിനിമാ ലോകത്ത് അമ്മയായി തിളങ്ങി നിന്ന കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ മലയാളികൾ ഒന്നടങ്കം വേദനിക്കുകയാണ്. മലയാള സിനിമയിൽ നീണ്ട അറുപത് പതിറ്റാണ്ടുകാലം തന്റേതായ സ്ഥാനം കണ്ടെത്താൻ നടിക്ക് സാധിച്ചിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ സ്ഥിതി അതീവ രൂക്ഷമാകുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെയാണ് kaviyoor ponnamma ആദ്യമായി സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. വലുതും ചെറുതുമായ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയ പൊന്നമ്മ പിന്നീട് അമ്മ വേഷങ്ങളിലൂടെയാണ് കൂടുതൽ പ്രേക്ഷക പ്രീതി നേടിയത്. പിന്നീട് മലയാള സിനിമയുടെ അമ്മയായി kaviyoor ponnamma മാറുകയായിരുന്നു. മോഹൻലാൽ എന്ന നടന് അമ്മയായി മലയാളികൾക്ക് കവിയൂർ പൊന്നമ്മയല്ലാതെ വേറാരെയും സങ്കല്പിക്കാനാവില്ല. അവരിരുവരും സിനിമകളിലൊന്നിച്ചപ്പോൾ ഒരു അമ്മ മകൻ ബന്ധം മലയാളികളുടെ ഹൃദയത്തെ സ്വാധീനിച്ചു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ ദുഃഖം പങ്കുവച്ച് നടൻ മോഹൻലാൽ. പെറ്റമ്മയോളം സ്നേഹം ഞാനെന്ന കഥാപാത്രത്തിനും വ്യക്തിക്കും എക്കാലത്തും പകർന്നുവന്ന തന്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. മലയാളികൾക്ക് എന്നും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. ക്യാമറയ്ക്ക് പിന്നിലും എന്റെ അമ്മ തന്നെയായിരുന്നു പൊന്നമ്മ ചേച്ചി. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി എനിക്ക് ഒരിക്കലും അഭിനയിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ മകനായി ജീവിക്കുക തന്നെയായിരുന്നു. എത്രയൊക്കെ കാലങ്ങൾ കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയെന്ന സത്യം വിളിച്ചോതുന്നതായിരുന്നു. കിരീടം, വിയറ്റ്നാം കോളനി, ഭരതം, നാട്ടുരാജാവ്, വടക്കുന്നാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം ഇങ്ങനെ എത്രയെത്ര സിനിമകൾ പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്നിട്ടുണ്ട്. ഈ ചിത്രങ്ങളെല്ലാം തന്നെ പല കാലഘട്ടങ്ങളിൽ ഞങ്ങൾ അമ്മ മകനായി ഒരുമിച്ച ചിത്രങ്ങളായിരുന്നു. മകൻ അല്ലായിരുന്നിട്ടും മകനെ എന്ന് വിളിച്ചോടി വരുന്ന his highness അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു എനിക്ക് പൊന്നമ്മ ചേച്ചി ജീവിതത്തിലും. വിതുമ്പുന്ന കണ്ണുകളോടെയല്ലാതെ പൊന്നമ്മ ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാവുന്നില്ല. മാതൃസ്നേഹം തുളുമ്പുന്ന ഓർമ്മകൾ എന്നും പൊന്നമ്മ ചേച്ചിയെക്കുറിച്ച് ഉണ്ടാകുമെന്നും മോഹൻലാൽ കുറിപ്പിൽ പറയുന്നു. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിയോഗമാണ് ഉണ്ടായത്. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ലിസി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. കളമശ്ശേരിയിലെ ടൗൺ ഹാളിലാണ് പൊതുദർശനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ശേഷം നാലു മണിക്ക് ആലുവയിലെ വീട്ടിലായിരിക്കും സംസ്കാരം നടക്കുക.